എന്താണെങ്കിലും പരിശുദ്ധമായ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ദൂരീകരിച്ച് എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ റഹ്മാനേ. അർഹമുർ റാഹിമീനായ അല്ലാ, ഒരുപാട് രോഗികളായിട്ടുള്ള ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. രോഗം തരുന്ന റബ്ബേ, നീയല്ലാതൊരു ഷാഫിയില്ലല്ലോ അല്ലാ, നീയല്ലാതൊരു കാഫിയില്ലല്ലോ റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ലാ. ഇന്നെവിടെ നോക്കിയാലും മാരകമായ അസുഖങ്ങളാണ് റഹ്മാനെ. അല്ലാഹുവേ, അറ്റാക്കിന്റെ പ്രശ്നങ്ങളാണ്, കിഡ്നി രോഗമാണ്, കരൾ രോഗമാണ്, അല്ലാഹുവേ, ശരീരത്തിലുള്ള അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ട രോഗങ്ങളാണ് അല്ലാ. കാക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. മരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ഈമാൻ നീക്കി ഞങ്ങളെ നീ മരിപ്പിക്കണേ റഹ്മാനെ. നല്ലതുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, നല്ലവരുടെ കൂടെയായിരിക്കുമ്പോൾ, നല്ല സ്ഥലത്ത് വെച്ചുകൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. ഒന്ന് തൗബ ചെയ്യാനുള്ള, എല്ലാവരോടും വസിയ്യത്ത് നടത്താനുള്ള സാവകാശം മരണനേരത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിതാ വയനാട്ടിലെ പാവങ്ങളായ മനുഷ്യന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണല്ലാ. എന്തൊരു ദുരന്തമാണ് അവരുടെ മേൽ ഭവിച്ചത് അല്ലാ. നിന്റെ പരീക്ഷണമാണല്ലോ. നീ എന്ത് പരീക്ഷണങ്ങൾ തന്നാലും അത് ഹൈറിലാണെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ ഞങ്ങളല്ലാ. അവരിന്ന് മരിച്ചുപോയ ആളുകൾക്ക് ഉന്നതരായ ശുഹദാവിന്റെ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. വലിയ ദറജ നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, പരിക്ക് പറ്റിയതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, മാനസികമായി തകർന്ന ഒരുപാട് ആളുകളുണ്ടല്ലാ. ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഞങ്ങളെ മാത്രം എന്തിനാണ് ബാക്കി വെച്ചത് എന്നെല്ലാം നിലവിളിച്ചുകൊണ്ട് പറയുന്ന ഒരുപാട് പേരെ ഞങ്ങൾ കാണുകയാണല്ലാ. അവർക്കെല്ലാം നീ റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. എത്ര കുട്ടികളാണ് അനാഥരായതല്ലാ. അവർക്ക് നല്ല നല്ല അവസ്ഥകളെ നീ നൽകണേ റഹ്മാനെ. നല്ല നല്ല രക്ഷിതാക്കളെ നീ നൽകണേ റഹ്മാനെ. അവരേറ്റെടുക്കുന്നതായ നല്ല മനസ്കരെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. നല്ല ജീവിതത്തിലേക്ക് ആ സമൂഹത്തിന് തിരിച്ചു പോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നീ ഒരുക്കി കൊടുക്കണേ റഹ്മാനെ. അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിന്ന് മരിച്ചുപോയവരുടെ കാര്യം പ്രത്യേകമായി ഞങ്ങൾ ഓർക്കുകയാണ് നാഥാ.
ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ആറടി മണ്ണിലാണ് റഹ്മാനെ.
ആമീൻ.
വല്യപ്പമാര്, വല്യമ്മമാര്, അരുമ സന്താനങ്ങള്, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ ലാളിച്ചവർ, ഞങ്ങളെ ഞങ്ങളാക്കിയവർ, ഞങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു തന്നവർ പലരും ആറടി മണ്ണിലാണല്ലാ. ഖബറിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, ഖബർ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ റഹ്മാനെ.
ആമീൻ.
വല്ല അദാബും അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ ദൂരീകരിച്ച് അവർക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ.
സ്വർഗീയമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളും അവരിലേക്ക് ചേരാനുള്ളവരാണ്. ഞങ്ങളുടെയും അവരുടെയും ആഖിറം നീ രക്ഷപ്പെടുത്തി തരണേ അല്ലാ.
ആമീൻ.
ഹിസാബിലും മീസാനിലും സിറാത്തിലും നീ രക്ഷ നൽകണേ റഹ്മാനെ.
ആമീൻ.
പുന്നാര ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗളും ശഫാഅത്തും അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ.
ആമീൻ.
അവസാനം നിന്റെ നിഅമത്തിന്റെ വീടായ, അനുഗ്രഹത്തിന്റെ വീടായ സുഖലോക സ്വർഗത്തിൽ ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, നിന്നെ കണ്ട് സന്തോഷിക്കുന്ന മുത്തഖീങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ പള്ളിയെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ.
ആമീൻ.
ഉസ്താദുമാരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ.
ആമീൻ.
ദീനിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. ഇവിടെ സംഭാവന നൽകിയ എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുമ്മ ർസുഖ്നാ മുഹബ്ബത നബിയിക മുഹമ്മദിൻ وصحبة نبيك محمد وزيارة روضة نبيك محمد وكأس حوض نبيك محمد صلى الله عليه وسلم وارحمنا بأنواع رحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി صلى الله على محمد صلى الله عليه صلى الله على صلى الله عليه وسلم. اللهم صل على
اللهم صل على محمد يا رب صل عليه وسلم.
رب صل عليه.